കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും ഇരട്ടി പ്രതീക്ഷയാണ് ഇത്തവണ യു ഡി എഫിനുള്ളത്. കാരണം കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ അതിശക്തമായ പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജനവിരുദ്ധ സർക്കാർ താഴെ ഇറങ്ങണമെന്ന് ആത്മാർത്ഥമായി ജനങ്ങൾ ആഗ്രഹിക്കും.
Congress പ്രവർത്തകർക്ക് നേരെ ഉണ്ടായ അക്രമത്തിൽ സി പി എമ്മും ബി ജെ പിയും ഗൂഢാലോചന നടത്തിയതായി V K Sreekandan M P പറഞ്ഞു. ആക്രമണം തുടങ്ങിവെച്ചത് സി പി എം ആണ്. ബി ജെ പി ആണ് വീട് കയറി കല്ലെറിഞ്ഞ് പ്രവർത്തകന്റെ കണ്ണിന് പരിക്കേൽപ്പിച്ചത്. യു ഡി എഫ് പ്രവർത്തകർ കല്ലെറിഞ്ഞാണ് പരിക്കേറ്റതെന്ന ബി ജെ പിയുടെ വാദം കളവാണ്. തിരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് കണ്ട് അക്രമം അഴിച്ചുവിടുകയാണെന്നും ബി ജെ പിയും സി പി എമ്മും പാലക്കാട് നഗരത്തിൽ കോൺഗ്രസ് ഭൂരിപക്ഷം നേടും എന്നും രാഹുൽ മാങ്കൂട്ടം വിഷയം ഉയർത്തി സർക്കാർ എതിരെയുള്ള ജനരോഷം മറയ്ക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇത് വിലപ്പോവില്ല എന്നും എം പി പറഞ്ഞു.
ജനങ്ങൾ ഒരു കാര്യം സംശയമില്ല, കേരളത്തിലെ ഇടതു ഭരണത്തിനെതിരായി വിധി എഴുതാൻ വേണ്ടി ശക്തമായ പ്രതിഷേധത്തിലാണ്. അപ്പോൾ അത് പ്രതിഫലിക്കും. അതിനെ എന്തുകൊണ്ടും തടഞ്ഞു നിർത്തി, അതിനൊക്കെ തടസ്സം നിർത്തി വ്യാജമായ പ്രചരണം നടത്തിയാലൊന്നും ഒരു കാരണവശാലും ഈ ജനവിരുദ്ധ നയങ്ങൾ സാധാരണക്കാരായ വോട്ടർമാർ മറക്കില്ല. ഇടത് സർക്കാരിനെതിരെ അതിശക്തമായ പൊതുവികാരമാണ്. പാലക്കാട് മാത്രമല്ല, ഈ ജില്ലയിൽ ഞാൻ അമ്പത്തിമൂന്ന് പഞ്ചായത്തുകളിൽ പോയ ആളാണ് തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം. അവിടെ എല്ലാം പ്രതിഫലിച്ചത് വരുമാനമില്ലാത്തവർ, തൊഴിലില്ലാത്തവർ, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയവർ, ജീവിത സാഹചര്യം ദുസ്സഹമാക്കിയ ഈ ഇടത് സർക്കാരിനെതിരെ പ്രതികരിക്കാനാണ്. വലിയൊരു മുന്നേറ്റം പാലക്കാട് നഗരസഭയിലും പാലക്കാട് ജില്ലയിലും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുണ്ടാവും.
ചില ഈ ചില സ്ഥലത്ത് വോട്ട് ബഹിഷ്കരണം ഒക്കെ പറഞ്ഞിരുന്നു.
ഇപ്പോൾ പാലക്കാട് മെട്രോ നഗറിൽ, അതായത് പ്രായിരി പഞ്ചായത്തിലെ മെട്രോ നഗറിലാണ് പത്തുനൂറ് കുടുംബങ്ങൾ കുറച്ചു കാലമായിട്ട് കുടിവെള്ളം കിട്ടാത്ത പ്രശ്നമുണ്ട്. അത് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് ഈ എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിവെള്ളം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്, അത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ വോട്ട് ബഹിഷ്കരണം പിന്നെ അവർ അത് അതിൽ നിന്ന് പിൻവാങ്ങും തന്നെയാണ് അവിടെ നിന്ന് അറിഞ്ഞത്. ഞാൻ അങ്ങോട്ട് നേരിട്ട് പോകുന്നുണ്ട്.
വെള്ളം എത്തിക്കാനുള്ള പദ്ധതി.
വെള്ളത്തിൽ വെള്ളത്തിന് ഉണ്ട്, വളരെ നേർന്ന രീതിയിലാണ്, അവിടേക്ക് ഫോഴ്സ് ഇല്ലാതെയാണ്. അവിടേക്ക് പൈപ്പ് ലൈനും ജലജീവൻ മിഷൻ്റെ പദ്ധതിയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ തീരെ വെള്ളം കിട്ടുന്നില്ല എന്നുള്ള പരാതിയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധമില്ല, അതെല്ലാം പരിഹരിക്കേണ്ട കാര്യമാണ്. അതെന്തായാലും പരിഹരിക്കും. ആ ഞാൻ ഷൊർണൂർ വോട്ട് ചെയ്യുന്നത്. ഷൊർണൂരാണ് എൻ്റെ ബൂത്ത്, അവിടെയാണ് വോട്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും ഇരട്ടി പ്രതീക്ഷയാണ് ഇത്തവണ യു ഡി എഫിനുള്ളത്. കാരണം കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ അതിശക്തമായ പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജനവിരുദ്ധ സർക്കാർ താഴെ ഇറങ്ങണമെന്ന് ആത്മാർത്ഥമായി ജനങ്ങൾ ആഗ്രഹിക്കും.
അവർ യു ഡി എഫ് വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഐക്യജനാധിപത്യത്തിന്റെ പ്രചരണത്തിലും പ്രവർത്തനത്തിലും വലിയ മുന്നേറ്റമാണ് മുൻകാലങ്ങളെ അപേക്ഷിച്ചുണ്ടായത്. ഇത്രയും നല്ലൊരു കാലാവസ്ഥ യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് വലിയ മുന്നേറ്റം യു ഡി എഫിനുണ്ടാകും. കേരളത്തിലെ ഇടതുപക്ഷ ഭരണം അവസാനിപ്പിക്കാനുള്ള ആദ്യപടിയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെന്ന് ജനങ്ങൾ മനസ്സിലാക്കി ഉള്ള വിധിയെഴുത്തായിരിക്കും ഉണ്ടാകുക.
കേന്ദ്രത്തിൽ ബി ജെ പി ആണ് ഭരിക്കുന്നതെങ്കിൽ ആർ എസ് എസ് ആണ് പിന്നിലെ ചാലകശക്തി. കേരളത്തിൽ യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്നത് ജമാഅത്തെയാകുമെന്നും സി പി എം നേതാവ് എ കെ ബാലൻ പ്രതികരിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ ഭരണം അവസാനിപ്പിക്കാനുള്ള ആദ്യ പടിയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയുള്ള വിധിയെഴുത്താകും ഉണ്ടാവുകയെന്നും V K Sreekandan M P Shoranur Saint Teresa സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി പ്രതികരിക്കുകയുണ്ടായി.
രാഹുലിന്റെ വിഷയത്തിൽ ആദ്യം K P C C president രാഹുലിനെ അനുകൂലിച്ച് സംസാരിക്കുകയും ഇപ്പോൾ രണ്ടാമത്തെ വിഷയത്തിൽ അതിന്റെ തള്ളി ആദ്യം തള്ളിപ്പറയും പിന്നീട് അനുകൂലിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ്. ഇരട്ട നീതി എന്ന രീതിയിലാണ് കാണിക്കുന്നത് എന്നൊരു മറുപടി കോട്ടയത്ത് കണ്ണൂരിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണ് അതിന്റെ ഒരു മറുപടി?
ആദ്യം ഇതിനു മുമ്പേ മാസങ്ങൾക്ക് മുമ്പേ ഉണ്ടായിട്ടുള്ള സി പി എമ്മിന്റെ അംഗമായിട്ടുള്ള കൊല്ലം എം എൽ എ മുകേഷിന്റെ സ്ഥിതിയെക്കുറിച്ച് ഗോവിന്ദ മാഷ് പറയട്ടെ. അത് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള യോഗ്യതയാണ് മറ്റൊരു വിഷയത്തിൽ അദ്ദേഹത്തിനുള്ളത്.
കൊല്ലം എം എൽ എ മുകേഷിനെതിരെയുള്ള സ്ത്രീ പീഡന പരാതിയിൽ ഗോവിന്ദൻ മാസ്റ്റർ ആദ്യം മറുപടി പറയട്ടെ, എന്നിട്ട് രാഹുലിന്റെ വിഷയത്തിൽ മറുപടി നൽകാമെന്നും വി കെ ശ്രീകണ്ഠൻ പറയുകയുണ്ടായി.